ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ആദ്യം തന്നെ നൂർ ഫാത്തിമയെയും ഉസ്താദിനെയും ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഈദ് മുബാറക്ക്. എന്തൊക്കെയുണ്ട് നിങ്ങളുടെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇൻഷാ അല്ലാ നമ്മളെ ബലിപെരുന്നാളാണല്ലോ അല്ലേ നാളെ. അപ്പോൾ നമ്മളെ നൂർ ഫാത്തിമൻ്റെ വീഡിയോ ഇന്ന് ഇടണം എന്ന് ഞാൻ വിചാരിച്ചതായിരുന്നു. പക്ഷേ പിന്നെ പെരുന്നാളൊക്കെ ആയതുകൊണ്ട് തന്നെ കുറച്ചധികം തിരക്കാണല്ലോ അല്ലേ? നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവുമല്ലോ ആ ഒരു തിരക്കും കാര്യങ്ങളൊക്കെ. കാരണം നാളെ പെട്ടെന്ന് നമ്മളെ ജോലിയൊക്കെ കഴിച്ച് നമ്മൾ ഫ്രഷായി കുളിച്ച് പെരുന്നാൾ നിസ്കരിച്ച് അങ്ങനത്തെ ഒരു ദിവസമാണല്ലോ പെരുന്നാൾ എന്ന് പറയുമ്പോൾ. സാധാരണത്തെ രീതിയിൽ ഇങ്ങനെ ഒരുപാട് നമുക്ക് ടൈം ഇങ്ങനെ നീട്ടി വെക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മളെ നൂർ ഫാത്തിമൻ്റെ ഭർത്താവ് നാഫി ഉസ്താദ് ഹജ്ജിന് പോയതാണ് എന്നൊക്കെ എല്ലാവർക്കും അറിയാലോ. ഇൻഷാ അല്ലാ ഇനിയിപ്പോൾ കുറച്ച് ദിവസത്തിനുള്ളിൽ അദ്ദേഹം തിരിച്ചെത്തും. നൂർ ഫാത്തിമയുടെ ആഗ്രഹം ഒക്കെ സഫലമാകും. അതിനു മുമ്പായിട്ട് ഇന്നലെ ഞാൻ പറഞ്ഞ സ്റ്റോറി ഉണ്ടായിരുന്നല്ലോ, ഒരു ബ്ലാക്ക് കാറ് നൂർ ഫാത്തിമൻ്റെ വീട്ടിലേക്ക് വന്നു എന്നുള്ളത്. എന്താണെന്ന് വെച്ചാൽ ഭാഗ്യത്തിന് അപ്പോഴേക്കും നമ്മളെ നൂർ ഫാത്തിമയെ ഉസ്താദിൻ്റെ ഉമ്മയും ഉപ്പയും വീട്ടിലേക്ക് കൊണ്ടുവന്നിരുന്നു. അപ്പോൾ നമ്മൾ പഠിച്ചവനോട് അടുത്ത് കഴിഞ്ഞാലും ദുആ ചെയ്താലും നമ്മളെ ഒന്നും ഒരു ശക്തിക്കും നമ്മളെ ഉപദ്രവിക്കാനോ ഒന്നിനും കഴിയൂല. നമ്മളെപ്പോഴും അള്ളാഹുവിൽ തവക്കലാക്കുക. ബിസ്മില്ലാഹി തവക്കൽത്തു അലല്ലാ എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ നമുക്ക് അള്ളാഹു കാവലിനുണ്ടാകും. പിന്നെ ഇവിടെ ഇപ്പോൾ രാത്രി ആയതുകൊണ്ട് തന്നെ നല്ല സൗണ്ട് കേൾക്കുന്നുണ്ടാവും അല്ലേ? പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഓരോ പടക്കം പൊട്ടുന്ന ശബ്ദം കേൾക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാലോ, പെരുന്നാളൊക്കെ ആകുമ്പോൾ ചില സ്ഥലങ്ങളിലൊക്കെ ഉണ്ടാകുന്നതാണ്. പിന്നെ അതുപോലെ ഇവിടെ ഇപ്പോൾ കൂടുതലായിട്ട് ഇങ്ങനെ ഒരു ജന്തുക്കളെ സൗണ്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ടല്ലോ നിങ്ങൾ, ഇല്ലേ? അത് ഇവിടെയൊക്കെ അങ്ങനെ കൂടുതലായിട്ട് ഉണ്ടാകാൻ കാരണം മറ്റൊന്നുമല്ല, അത് ആ ഭാഗത്തൊക്കെ ഫുള്ള് റബ്ബർ തോട്ടങ്ങളാണ്. അതുകൊണ്ട് തന്നെ ആ ആ ഭാഗത്താണ് കേട്ടോ. ഫ്രണ്ടിൽ പിന്നെ മെയിൻ റോഡുണ്ട്, ബസ്സൊക്കെ പോണ റോഡ് തന്നെയാണ്. പക്ഷേ വല്ലപ്പോഴും ഒരു ബസ്സൊക്കെ പോവുള്ളൂ കേട്ടോ, എപ്പോഴും സ്ഥിരമായിട്ടൊന്നുമില്ല. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലമൊക്കെ ആയതുകൊണ്ട് തന്നെ ഈ ഭാഗത്ത് ബാക്ക് ഭാഗം ഫുള്ള് റബ്ബർ എസ്റ്റേറ്റും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ. അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ കാ കാട്ടിലുള്ള ജന്തുക്കളെ സൗണ്ടും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ കേൾക്കുന്നുണ്ടാവില്ലേ? നമ്മളെ വീഡിയോസിലൊക്കെ ഉണ്ടാവുമല്ലോ. സാധാരണയായിട്ട് നൂർ ഫാത്തിമ ഞാൻ റെക്കോർഡ് ചെയ്യൽ രാത്രിയാണ്. രാത്രി ആകുമ്പോൾ തന്നെ അതിൻ്റെ ഒരു സൗണ്ട് ശരിക്കും നിങ്ങൾ കേൾക്കുന്നുണ്ടാവുമല്ലോ.
പിന്നെ എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും മൈലാഞ്ചിയൊക്കെ ഇട്ടോ? എന്ത് മൈലാഞ്ചിയാണ് ഇട്ടത്? ഇപ്പോൾ പല രീതിയിലുള്ള മൈലാഞ്ചികളുണ്ടല്ലോ അല്ലേ? ഓർഗാനിക് ഹന്ന, നാച്ചുറൽ ഹന്ന എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാനിതാ സാധാരണത്തെ രീതിയിൽ കുറച്ച് ഇല അരച്ചിട്ട് ഇങ്ങനെ മൈലാഞ്ചി ഇട്ടതാണ്. ഇട്ടിട്ടില്ല, കയ്യിൻ്റെ ഉള്ളിലൊക്കെ ഇടണം ഇൻഷാ അള്ളാ. കുട്ടികൾക്കൊക്കെ ഇട്ട് കൊടുത്തു. സഫമോളൊക്കെ മൈലാഞ്ചിയൊക്കെ ഇട്ട് ഉറങ്ങിയിട്ടുണ്ട്. ഇന്നിപ്പോൾ എന്തായാലും നമ്മൾ കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ കുറച്ച് ഒരുപാടുണ്ടായതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് കിടക്കാൻ പറ്റൂലല്ലോ. സാധാരണയായി ഞാൻ നൂർ ഫാത്തിമൻ്റെ വീഡിയോ എഡിറ്റൊക്കെ ചെയ്ത് കുറച്ച് പത്ത് പതിനൊന്ന് മണിയൊക്കെ അതിൻ്റെ ശേഷം തന്നെ ഉറങ്ങാറുള്ളത്. ഇന്നിപ്പോൾ എന്തായാലും കുറച്ച് കുക്കിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ കുറച്ച് തിരക്കായിരുന്നു. അപ്പോൾ എന്തൊക്കെയാണ് നിങ്ങൾ നാളെ രാവിലത്തെ ഫുഡ് എന്താണ് ഉണ്ടാക്കണത്? പെരുന്നാൾ സ്പെഷ്യലായിട്ട് ചില വീട്ടിൽ ബിരിയാണി ഉണ്ടാവും, ചിലപ്പോൾ മന്തി ഉണ്ടാക്കുന്നുണ്ടാവും, അതുപോലെ ഫ്രൈഡ് റൈസ് ഉണ്ടാവും, അങ്ങനെയൊക്കെ ഉണ്ടാവും. ഞാൻ എന്തായാലും ഉണ്ടാക്കണത് ഫ്രൈഡ് റൈസാണ്. അതുപോലെ തന്നെ ചില്ലി ചിക്കനും പിന്നെ സേമിയ പായസവുമാണ് ഉദ്ദേശിക്കണത്. ഇൻഷാ അള്ളാ ഒക്കെ ഉണ്ടാക്കാനൊക്കെ ആഗ്രഹമുണ്ട്. പിന്നെ എന്തൊക്കെ ഡ്രസ്സൊക്കെ എല്ലാവരും എടുത്തോ? പിന്നെ നമ്മളെ വലിയ പെരു വലിയ പെരുന്നാളെന്നൊക്കെ പറയുമ്പോൾ അത്ര നമ്മൾ ചെറിയ പെരുന്നാളിൻ്റെ അത്ര അങ്ങോട്ട് ഭക്ഷ ഭക്ഷണമല്ല, ഡ്രസ്സൊന്നും അങ്ങനെ എല്ലാവരും എടുക്കുകയല്ലോ അല്ലേ? കാരണം ഇപ്പം അടുത്ത് കഴിഞ്ഞുകൊണ്ട് ചില ആളുകൾക്ക് അങ്ങനെയുള്ള സാമ്പത്തിക ശേഷിയൊന്നും ഉണ്ടാവില്ല. മക്കളൊക്കെ എല്ലാവരും ഉണ്ടാകുമ്പോൾ എല്ലാവർക്കും ഒരുപോലെ കൊപ്പിക്കാനൊക്കെ പ്രയാസമായിരിക്കും, അങ്ങനെയൊക്കെ ആയിരിക്കുമല്ലോ അല്ലേ? എന്തായാലും ഞാൻ എല്ലാവർക്കും വേണ്ടിയിട്ട് ഒരിക്കൽ കൂടി പറയാണ്, എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഈദ് മുബാറക്ക്. നമ്മളെ സ്റ്റോറിയൊക്കെ കേൾക്കാൻ താല്പര്യമുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ. അതുപോലെ തന്നെ ഹജ്ജിന് പോകാൻ ആഗ്രഹമുള്ള ഒരുപാട് ആളുകൾ നമ്മളെ കൂട്ടത്തിലുണ്ടല്ലേ? ഹജ്ജിന് പോകാനും ഉംറക്ക് പോകാനും ഒക്കെ ആഗ്രഹമുള്ള ഒരുപാട് ആളുകളുണ്ട്. അവർക്കെല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല അടുത്ത വർഷം തന്നെ ഹജ്ജും ഉംറയൊക്കെ ചെയ്യുവാനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ നമ്മളെ മക്കളെയൊക്കെ എല്ലാവരും എല്ലാ മക്കളെയും സ്വാലിഹായ മക്കളാക്കി വളർത്തി തരട്ടെ. അവരുടെ പഠനത്തിലും വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലും ഒക്കെ ഉന്നത വിജയം അവർക്ക് എല്ലാ പരീക്ഷയിലും പരീക്ഷണങ്ങളിലും ഉയർന്ന വിജയം നമ്മളെ മക്കൾക്കും നമ്മൾക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാ നാളെ എല്ലാവരും വീട്ടിലേക്കൊക്കെ വിരുന്ന് പോണ ദിവസമാണല്ലോ. അതായത് നമ്മളെ എന്തായാലും ഉമ്മാനും ഉപ്പാനും കാണാനൊക്കെ എല്ലാവരും വിരുന്ന് പോകും ഇൻഷാ അള്ളാ. എൻ്റെ വീട് കോട്ടക്കലായതുകൊണ്ട് തന്നെ ഞാനും അങ്ങോട്ട് പോകും ഇൻഷാ അള്ളാ. ഇനിയിപ്പോൾ മറ്റന്നാളെ പറ്റുകയാണെങ്കിൽ വയനാട് പോവും. വയനാട് എന്ന് വെച്ചാൽ എൻ്റെ ഉമ്മാൻ്റെ വീടും സ്ഥലവും വല്യമ്മയൊക്കെ ഉള്ള സ്ഥലം അവിടെയാണ്. ഉമ്മാൻ്റെ ഫാമിലി മൊത്തം വയനാടാണ്. അപ്പോൾ ഇൻഷാ അള്ളാ അവിടെ പോകും. അവിടെ പോയിട്ട് പറ്റുകയാണെങ്കിൽ നൂർ ഫാത്തിമൻ്റെ ഒക്കെ വീഡിയോ വിടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളെ നുസൈബ ഉണ്ടല്ലോ, നുസൈബാൻ്റെ വീഡിയോ കാണുന്ന പോലെ ഇതിലുണ്ടോ ഉണ്ടെന്ന് ഒരുപാട് ആൾക്കാർ കമൻറ്റ് ഇട്ടിട്ടുണ്ട്. ഇന്നാൾ ഞാൻ കുറേ വായിച്ചു. നുസൈബയുടെയും നൂർ ഫാത്തിമയുടെയും കഥയൊക്കെ ഞങ്ങൾ കാണാറുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ കമൻറ്റ് ഇട്ടിട്ടുണ്ട്. എന്തായാലും ഇൻഷാ അള്ളാ ഒക്കെ നല്ല രീതിയിൽ ആവും. നിങ്ങളാരും ടെൻഷൻ അടിക്കേണ്ട ഒരു കാര്യമില്ല. പിന്നെ എന്തൊക്കെ തന്നെയായാലും പല ആളുകൾക്കും എന്തെങ്കിലും വിഷമമുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ഞങ്ങൾ കഥ കേൾക്കൂല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് പോവും. പക്ഷേ അങ്ങനെയല്ല, നമ്മൾ നമുക്കൊരു സന്തോഷമുള്ള സംഭവം ഉണ്ടാകുമ്പോൾ അതിന് മുമ്പൊരു ദുഃഖം ഉണ്ടാവുന്നല്ലേ. അതെ, ആ ദുഃഖങ്ങളൊക്കെ തരണം ചെയ്തുകൊണ്ട് നേടിയെടുക്കുമ്പോൾ നേടിയെടുക്കുന്ന ആ ഒരു ജീവിതം അത് പ്രത്യേകമായിട്ടൊരു രസമായിരിക്കും. കാരണം ആ ഒരു പ്രതിസന്ധിയൊക്കെ തരണം ചെയ്തുകൊണ്ട് ഇപ്പോൾ നമ്മളെ നൂർ ഫാത്തിമൻ്റെയും ഉസ്താദിൻ്റെയും കഥ ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയണതാണല്ലോ. അത് എത്രമാത്രം ഒരു ബുദ്ധിമുട്ടായിരുന്നു, ഇടങ്ങാറായിരുന്നു. അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ നൂർ ഫാത്തിമ കുറേ ബുദ്ധിമുട്ടി മനാഫിനെ കൊണ്ട് അങ്ങനെയൊക്കെ ആയി ഒരുപാട് പ്രശ്നങ്ങളൊക്കെ തരണം ചെയ്തുകൊണ്ടാണ് ഓരോ ഓലിപ്പോൾ നല്ല രീതിയിൽ അൽഹംദുലില്ലാ റാഹത്തായിട്ട് നല്ലൊരു ദാമ്പത്യ ജീവിത പല്ലവിയിൽ അവർ ഒഴുകി നടക്കുകയാണ്. ഇപ്പോൾ ഉസ്താദ് ഹജ്ജിന് പോയതാണ്. അപ്പോഴേക്കും നൂർ ഫാത്തിമ ഗർഭിണിയായി. എന്തായാലും അവരുടെ ജീവിതം മാഷാ അള്ളാ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. ഇനിയൊരു തടസ്സങ്ങളൊന്നുമില്ലാതെ, അതായത് മനാഫിന് പ്രശ്നങ്ങളൊന്നുമില്ലാതെ. മനാഫ് പറയുന്നുണ്ടല്ലോ, ഞാൻ എങ്ങനെയായാലും വേണ്ടില്ല, എനിക്ക് ഞാൻ എൻ്റെ മനസ്സിൽ ആഗ്രഹിച്ചത് നേടിയെടുക്കും എന്നുള്ള ചിന്താഗതിയാണല്ലോ മനാഫിനുള്ളത്. അപ്പോൾ അപ്പോൾ മനാഫിൻ്റെ ശല്യത്തിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറി നല്ല രീതിയിൽ ഉസ്താദിൻ്റെ കൂടെ തന്നെ മരിക്കോളം ദാമ്പത്യ ജീവിതം നയിക്കുവാനുള്ള ഭാഗ്യം നൂർ ഫാത്തിമക്ക് അള്ളാഹു നൽകട്ടെ. കാരണം അവരത്ര ബുദ്ധിമുട്ടായി ഇടങ്ങാറായിട്ടാണ് അവർക്ക് നിക്കാഹൊക്കെ സെറ്റായതും പിന്നെ അവർ ജീവിക്കാൻ തുടങ്ങിയതും. എന്തായാലും ആ ഒരു അവസ്ഥയിൽ നിന്ന് റീന എന്നു പേരുള്ള ആ ഒരു ക്രിസ്ത്യാനി പെണ്ണ് ഉസ്താദിൻ്റെ ബാങ്ക് കണ്ട് ബാങ്ക് കേട്ട് ഇഷ്ടപ്പെട്ട് ഉസ്താദിനെ കണ്ട് ഇഷ്ടമായി ഇസ്ലാമിനോട് ഒരു താല്പര്യം തോന്നി തുടങ്ങി. അങ്ങനെ ഇസ്ലാമിലേക്ക് വന്ന് തന്നെ ഉസ്താദ് കല്യാണം കഴിക്കാനില്ല എന്നറിഞ്ഞിട്ട് പോലും അവൾ ഇസ്ലാമിനെ സ്വീകരിച്ചു. കാരണം എന്താ, അവൾ ഇസ്ലാമിനെ കുറിച്ച് പഠിച്ചു വന്നവളാണ്. പഠിച്ചിട്ട് വന്നപ്പോൾ അവൾക്ക് ഇസ്ലാം മതം വല്ലാത്തൊരു നല്ല മതമായിട്ട് തോന്നി. അങ്ങനെ അവൾ സ്വീകരിച്ചു. അങ്ങനെ നല്ല രീതിയിൽ ഒക്കെ കഴിഞ്ഞു. എന്തായാലും ഭാഗ്യത്തിന് ഉസ്താദിൻ്റെ ഉമ്മയെ പരിചരിക്കാനുള്ള ഭാഗ്യം നൂർ ഫാത്തിമക്ക് ഹോസ്പിറ്റലിൽ വെച്ച്, അതായത് അവൾ നേഴ്സായിരുന്നല്ലോ, അങ്ങനെ ഒരു ഭാഗ്യം ലഭിച്ചു. ഉമ്മാക്ക് അവളെ ഇഷ്ടപ്പെട്ടു, മോനെ കൊണ്ട് കല്യാണം കഴിക്കണം ഉറപ്പിച്ചു. ഒക്കെ റെഡിയായപ്പോൾ ഞാൻ ആഗ്രഹിച്ച, ഞാൻ സ്നേഹിച്ച പെണ്ണ് അതാണ്. അതെ, ഉസ്താദ് മനസ്സിൽ ആഗ്രഹിച്ചിരുന്ന പെണ്ണ് തന്നെയാണ് ഉസ്താദിന് കിട്ടിയത്. അങ്ങനെ ഉണ്ടായത്. അപ്പോഴും എന്താ, പഠിച്ചവനോട് നിരന്തരം പ്രാർത്ഥിക്കുക, തഹജ്ജുദ് നിസ്കരിച്ച് അള്ളാഹുവിനോട് കരഞ്ഞ് പ്രാർത്ഥിക്കുക. എന്തും പഠിച്ചവൻ നമുക്ക് തരും. ആ ഒരു സമയത്ത് പ്രാർത്ഥന എന്ന് വെച്ചാൽ അള്ളാഹു നേരിട്ട് അള്ളാഹുവിനോട് സംസാരിക്കുന്ന പോലെയാണ്. അതിന് യാതൊരു തടസ്സങ്ങളുമില്ല. ആ സമയത്ത് എല്ലാ ആളുകളും ജനങ്ങളും ഉറങ്ങിക്കിടക്കുന്ന സമയമാണ്. ചില മനുഷ്യർ മാത്രം ആ സമയത്ത് എണീറ്റ് നിസ്കരിക്കും. അവരെ അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടമായിരിക്കും. അള്ളാഹു ആ ഒരു സമയത്ത് അവരെ ഏറ്റവും സ്നേഹിക്കുന്ന ഒരു തരത്തിലുള്ള മനുഷ്യരാണ്. അള്ളാഹുവിനെ ഏറ്റവും ഇഷ്ടമാണ് ആ ഒരു മനുഷ്യരെ. അപ്പം അവർ ചോദിക്കുമ്പോൾ എന്തൊക്കെ തന്നെയായാലും പടച്ച റബ്ബ് അത് സ്വീകരിക്കുന്ന ഉറപ്പാണല്ലോ. നൂർ ഫാത്തിമയും ഉസ്താദും തഹജ്ജുദ് നിസ്കരിച്ച് അള്ളാഹുവിനോട് കരഞ്ഞ് കേണപേക്ഷിച്ച് അവർക്ക് ആ ഒരു അവരുടെ വിവാഹമെന്ന സ്വപ്നം അവിടെ അതാ സാക്ഷാത്കരിക്കുകയാണ്. ഇപ്പോഴിതാ അൽഹംദുലില്ലാ നല്ല രീതിയിൽ അവർ ദാമ്പത്യ ജീവിതം നയിക്കുന്നു. അതാണ് പഠിച്ചോൻ നമ്മളോട് പറഞ്ഞത്. എന്താ പറഞ്ഞത്? നിങ്ങൾ ചോദിക്കൂ, നിങ്ങൾക്ക് ഞാൻ തരാമെന്ന്. നമ്മൾ പഠിച്ചവനോട് മാക്സിമം ചോദിക്കുക. ചോദിച്ചു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകും ഇൻഷാ അല്ലാ. അപ്പോൾ ഇന്നത്തെ ഈ നല്ലൊരു ദിവസം ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും പ്രത്യേകമായി ദുആ ചെയ്യും. അതുപോലെ തന്നെ നിങ്ങൾ ഞങ്ങൾക്കും കുടുംബത്തിനും വേണ്ടി ദുആ ചെയ്യുക. നമുക്ക് പരസ്പരം ദുആ ചെയ്യാനല്ലേ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ഹൃദയം നിറഞ്ഞ, എൻ്റെയും കുടുംബത്തിൻ്റെയും ഹൃദയം നിറഞ്ഞ ബലിപെരുന്നാൾ ആശംസകൾ. ഇൻഷാ അല്ലാ നമുക്ക് നൂർ ഫാത്തിമയുടെ വീഡിയോയുമായി നമുക്ക് ഇനി കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.